നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അപ്പൊ ഇന്നത്തെ കഥ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയി കേട്ടോ. അങ്ങനെ ഇന്നത്തെ കഥയെ നമ്മൾ കാണുന്നേ കല്യാണി മുറിയിലേക്ക് ചെല്ലുമ്പോ കിരൺ നല്ല ഉറക്കത്തിലാണ്. കിരണേട്ടാന്ന് പറഞ്ഞോണ്ട് കല്യാണി കിരണിനെ കുത്തി എഴുന്നേൽപ്പിക്കുക. എന്താ കല്യാണി, അച്ഛൻ ഹോസ്പിറ്റലാണല്ലേ? അത് കേട്ടതും കിരണിന്റെ ഉറക്കമൊക്കെ പമ്പ കടന്നു. അത് പിന്നെ നീ എങ്ങനെ അറിഞ്ഞു? അതെ, ബാലമാമ വന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കാനായിട്ട്. ബാലമാമയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. എന്നിട്ട് എന്താ കിരണേട്ടാ ഒരു വാക്ക് പോലും ഞങ്ങളോട് പറയാതിരുന്നേ? ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു പറഞ്ഞു. അത് പിന്നെ കല്യാണി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വല്ലാത്ത ബുദ്ധിമുട്ടാവില്ലെന്ന് കരുതിയ നിങ്ങക്ക് സങ്കടമാവില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനൊരു ആപത്ത് സംഭവിച്ച് ഞങ്ങൾ അറിയണ്ടേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ പോയി കാണണ്ടേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അതുകൊണ്ടാ പറയാതിരുന്നേ. കാർത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? കാർത്തി വെറുതെ ഇരിക്കുവോ? കാർത്തി ഉറപ്പായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. കാർത്തിയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ BP കൂടും, BP വീണ്ടും കൂടും, ECG വീണ്ടും വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഒരു 2-3 ദിവസം ICU കിടക്കട്ടെ എന്നാ. ഇനി ആ മനസ്സിന് വേദന കൊടുക്കാൻ പാടില്ല. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അല്ല കിരണേട്ടാ, കാർത്തികേച്ചിയുടെ കല്യാണം നടക്കും എന്നുള്ള കാര്യം അച്ഛൻ അറിഞ്ഞോ? നീ അതിനെക്കുറിച്ച് അറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അച്ഛനെ പോയി കാണാം, കല്യാണം നടക്കൂന്നൊക്കെ പറയാം, അപ്പൊ അച്ഛനൊരു സമാധാനം ആവുമല്ലോ. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, പോകുന്നൊക്കെ കൊള്ളാം, അച്ഛനെ മനസ്സ് ഒരു കാരണവശാലും വേദനിപ്പിക്കാൻ പാടില്ല, അറിയാലോ. ഞാൻ നോക്കിക്കോളാം, അച്ഛനെ കാണാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? അച്ഛൻ ഇത്ര ഒരു തളർച്ച ഉണ്ടായെന്ന് അറിഞ്ഞാല്. അത് പിന്നെ കല്യാണി ഓഡിറ്റോറിയത്തിൽ വെച്ച അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ കല്യാണം നടക്കില്ല, ദിലീപിന്റെ അച്ഛൻ മരിച്ചെന്ന്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അച്ഛൻ തളർന്നു വീണതാ. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പം ഓരോരുത്തരെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ മനസ്സിന് വിഷമാവില്ല, അതുകൊണ്ട് ICU തന്നെ 2-3 ദിവസം കിടക്കട്ടെ എന്ന് പറഞ്ഞ്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സീരിയസ് ആയിട്ടൊന്നുമില്ല. ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുവോ? ബൈജുവും ബാലമാമയൊക്കെ അവിടെ ഉണ്ടല്ലോ, അവരെ അവിടെ നിർത്തിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്, അല്ലെ പിന്നെ ഇത്ര ധൈര്യത്തിൽ ഞാനിവിടെ നിൽക്കുവോ? അങ്ങനെയൊക്കെ പറഞ്ഞ് കല്യാണിയെ ആശ്വസിപ്പിച്ചു. അതേ സമയത്ത് കാർത്തികയോട് ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ, ഇങ്ങനെ എല്ലാരും വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് കൂടുതൽ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടായിരിക്കും കിരൺ മോൻ അങ്ങനെ പറയാതിരുന്നേ. അല്ലെങ്കിലും ദീപം മരിച്ചതിന് ശേഷം പ്രകാശേട്ടൻ ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. അതിന്റെ കൂടെയാണ് ഇതും കൂടെ ഉണ്ടായിരിക്കുന്നത്. ആ മനസ്സിന് താങ്ങാൻ പറ്റിയില്ല. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, എന്നാലും ഗംഗ വിജയിച്ചില്ലേ അമ്മേ, അവൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ? എന്നാലും അവൻ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടില്ല ഇതുവരെയായിട്ടും. നമ്മളെ ഇല്ലാതാക്കാന്നുള്ള അവന്റെ ലക്ഷ്യം. അത് പക്ഷെ അവനങ്ങനെ പെട്ടെന്ന് നടത്താൻ പറ്റുന്ന കാര്യമല്ലമ്മേ, അവനൊരു ദിവസം എന്റെ കയ്യിൽ കിട്ടും എന്നൊക്കെ കാർത്തി ഇങ്ങനെ പറയണം. അപ്പോഴേക്കും കല്യാണി അങ്ങോട്ട് വന്നു. കല്യാണിയെ കണ്ടുകഴിഞ്ഞപ്പം കാർത്തി ചോദിച്ചു, അല്ല കിരണിനോട് ചോദിച്ച കല്യാണി കാര്യങ്ങളൊക്കെ? ചോദിച്ചു. കിരണേട്ടൻ പറഞ്ഞു, നമ്മുടെ മനസ്സ് വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് കിരണേട്ടൻ പറയാതിരുന്നെന്ന്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോളെ, അതാ കാരണമെന്ന്. പാവം കിരൺ മോന്, അവൻ നന്നായിട്ട് കിടന്ന് വിഷമിക്കുന്നുണ്ട്, എല്ലാവരുടെയും ഇടയപ്പെട്ട് ആരോടും സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റാതെ.
അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, എല്ലാത്തിനും കാരണം അവൻ ഒറ്റ ഒരുത്തനാന്ന് പറഞ്ഞു. ഈ സമയം കല്യാണി പറഞ്ഞു, അതെ ഹോസ്പിറ്റലിലേക്ക് പോയാലെന്ന് ചോദിച്ചു. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറഞ്ഞു. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, വേണ്ടമ്മേ ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് വരാന്ന് പറഞ്ഞു. എന്നാ നിങ്ങൾ അവിടെ നിൽക്കാനൊന്നും പോണ്ട കേട്ടോ, പോയിട്ട് ഇങ്ങോട്ടേക്ക് പോരണം, കാരണം ഇനിയിപ്പം 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ചാർജ് ആയി വരുമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ശരി ആയിക്കോട്ടെ അമ്മേന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഇറങ്ങുവാണ്. ഇതേ സമയത്ത് കിരൺ ദിലീപിനെ കാണാൻ ചെന്നു. ദിലീപ് പറഞ്ഞു, കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ എന്റെ അച്ഛനെ കൊന്നെ, ഒരു കാര്യം ചെയ്യട്ടെ, കല്യാണം അങ്ങോട്ട് മുടങ്ങട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കിരൺ ഒരു അന്താളിപ്പോട് കൂടി ദിലീപിനെ നോക്കി. എന്താ കിരണെ, കിരണം ഞെട്ടിപ്പോയോന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ അതെ കല്യാണം മുടങ്ങിയെന്ന് അവൻ ധരിച്ചിരുന്നോട്ടെ എന്ന് പറയണേ. കല്യാണം മുടങ്ങിയെന്നോ? അതെ കല്യാണം മുടങ്ങിയെന്ന് അവൻ അറിഞ്ഞാ മതി, പക്ഷെ തൽക്കാലം കല്യാണം നമ്മള് നടത്തുന്നുണ്ട്. അത് പക്ഷേ എന്റെ അച്ഛന്റെ സഞ്ചയനമൊക്കെ കഴിഞ്ഞതിന് ശേഷം, കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം തന്നെ കല്യാണം നടത്തും. അത് നമ്മള് വേണ്ടപ്പെട്ട ബന്ധുക്കാർ മാത്രമായിരിക്കും കല്യാണത്തിനുണ്ടായിരിക്കുന്നത്. പക്ഷേങ്കില് അതുവരെ ഒരു കാരണവശാലും അവൻ അറിയാൻ പാടില്ല കല്യാണം ഉണ്ടെന്നുള്ള കാര്യം. കല്യാണം മുടങ്ങിയെന്ന് അവൻ അറിയാൻ പാടുള്ളൂ. കിരൺ പറഞ്ഞു, ഇപ്പം മനസ്സിലായ തന്ത്രം എന്താന്ന്. ആ സമയത്ത് ദിലീപ് പറഞ്ഞു, എന്റെ അച്ഛനെ ഇല്ലാതാക്കിയത് ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പൊ അവനെ ഞാൻ വെറുതെ വിടുവോ കിരണെ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തന്ത്രം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ചാനലുകാരുണ്ട്, അവരോട് ഞാൻ പറയാം. അല്ലെങ്കിലും ഈ കല്യാണോ പിന്നെ ദിലീപിന്റെ അച്ഛന്റെ മരണമൊക്കെ അവർ ന്യൂസാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കാര്യം കൂടെ അവരെ ഞാൻ അറിയിക്കാം. അത് കേട്ടതും ദിലീപ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് വരുന്ന ചാനലുകാരോട് ഞാനും പറയാം കാര്യങ്ങളൊക്കെ. കല്യാണം മുടങ്ങും, കല്യാണം നടത്തുന്നില്ല, ഇനിയിപ്പം ഞാനും കാർത്തിയും തമ്മിലുള്ളൊരു വിവാഹ ജീവിതം ഇല്ലാന്നൊക്കെ അവരോടും പറയാം. അപ്പൊ ചാനലുകാരൊക്കെ കുട്ടി ഘോഷിക്കണ സമയത്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് കടക്കാം. ഇതറിഞ്ഞു കഴിയുമ്പത്തേനും ഗംഗാപ്രസാദ് സന്തോഷിക്കും, കല്യാണം മുടങ്ങിയല്ലോ എന്നോർത്തോണ്ട്. അങ്ങനെ ഒടുവില് ആരും അറിയാത്തില്ലാതെ ഒരു സുപ്രഭാതത്തിൽ നമ്മള് കല്യാണം നടത്തും. അത് വലിയൊരു ഷോക്കായിരിക്കും ഗംഗാപ്രസാദിന്. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ബുദ്ധി കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടതും ദിലീപ് പറഞ്ഞു, അതെ ഒരു കാരണവശാലും കാർത്തിയെ ഞാൻ കൈവിടില്ല. കേൾക്കുന്നവർക്കൊരു ഷോക്കായിരിക്കും ഇത്, പക്ഷേങ്കില് കാർത്തികനെ ഞാൻ കൈവിടാൻ ഒരുക്കമല്ല. അവൾ എന്നോട് ആദ്യമേ പറഞ്ഞ ഈ ബന്ധത്തിന് പിന്മാറിക്കളാൻ, കാരണം അവൾക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന്. അതുകൊണ്ട് അവൾ പറഞ്ഞത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അവളെ കൈവിടില്ല. അവൾ എനിക്ക് വാണിംഗ് തന്നിട്ട് ഞാനാണ് അവളുടെ പിന്നാലെ വീണ്ടും പോയത്. അതുകൊണ്ട് എനിക്ക് അവളെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല കിരണെ. അതുകൊണ്ട് ഈ കല്യാണം നടക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, എന്തിനു വേദിനും ഞാൻ ഫുൾ സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ വേലുവും രതീഷും കൂടെ സംസാരിക്കണം. അപ്പോഴേക്കും വേലു പറഞ്ഞു, എന്നാലും നമ്മൾ ഇത്രയും പേരുണ്ടായിട്ടും അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചില്ലോ എന്ന് പറഞ്ഞു. രതീഷ് പറഞ്ഞു, അവൻ അധിക നാളൊന്നും ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് കല്യാണി വന്നു. കല്യാണി വന്നിട്ട് പറഞ്ഞു, രതീഷ് ഏട്ടാ ആ TV ഒന്ന് ഓൺ ചെയ്യാൻ പറയണേ. എന്താ കല്യാണി? അതെ കിരണേട്ടനെ ഇപ്പൊ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ രതീഷ് പോയി TV on ചെയ്തു. ആ സമയത്ത് ന്യൂസ് ചാനലിനകത്തൊരു വാർത്ത വരുമായിരുന്നു.
അങ്ങനെ കൊലയാളിയായ ഗംഗാപ്രസാദ് കാരണം ഒരു ജീവിതം കൂടെ തകർന്നു പോയിരിക്കുന്നു. കാർത്തിയുടെ കല്യാണം മുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷും അതുപോലെ തന്നെ വേലു ഒന്ന് ഞെട്ടിപ്പോയി. കല്യാണം മുടങ്ങിയെന്നോ? വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപ്പോഴേക്കും ദിലീപുമായിട്ടുള്ള ഒരു അഭിമുഖം അതിനകത്ത് ഇട്ടിരിക്കുകയാണ്. അതെ, നിങ്ങൾ എന്തുകൊണ്ടാ കല്യാണത്തിന് പിന്മാറാൻ തീരുമാനിച്ചെന്ന് ചോദിച്ചു. അത് പിന്നെ എന്റെ അച്ഛനെ ഇല്ലാതാക്കി അവന്, ഇനിയിപ്പോ എനിക്ക് എന്റെ അമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്റെ അമ്മയെ നഷ്ടപ്പെടുമെന്നൊരു ഭയമുണ്ട്. അതുകൊണ്ട് എന്റെ വീട്ടുകാരും സമ്മതിക്കുന്നില്ല, കുടുംബക്കാർ സമ്മതിക്കുന്നില്ല ഈ വിവാഹ ജീവിതമായിട്ട് മുന്നോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് വിവാഹം വേണ്ടെന്ന് തന്നെ ഞാൻ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം കാർത്തികമായിട്ടൊരു ബന്ധം എനിക്കുണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്ന ഇന്റർവ്യൂ അതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി വേലുവിന്. വേലു പറഞ്ഞു, അപ്പൊ ഇവൻ ചതിക്കുവാണോ? അപ്പൊ ഇത്ര നാളും കല്യാണം കഴിക്കാന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് ഇവൻ കാല് വാരുവെന്ന് ചോദിച്ചു. രതീഷ് പറഞ്ഞു, ശരിയാണല്ലോ കല്യാണി. കല്യാണി പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട രതീഷ് ഏട്ടാ, കല്യാണം നടക്കില്ല എന്നൊരു പ്രതീതി ജനിപ്പിക്കുക ദിലീപ് ചെയ്തേന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ അവനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഈ കല്യാണം മുടങ്ങിയ അല്ലെങ്കിൽ നടക്കില്ല എന്ന് അറിഞ്ഞുമ്പോ അവൻ സന്തോഷിക്കും. പക്ഷെ ആ ഗ്യാപ്പില് കാർത്തികേച്ചിയുടെ കഴുത്തില് ദിലീപേട്ടൻ വിവാഹം കഴിക്കൂന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ, അത് പൊളിയാണല്ലോ എന്ന് പറയണം. അതെ, ഞാൻ ഈ കാര്യങ്ങളൊന്ന് ലക്ഷ്മിയമ്മയോടും കാർത്തികേച്ചും കൂടെ പറയട്ടെ, അല്ലെങ്കിൽ അവർക്കും ടെൻഷനാവെന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം വേലു പറഞ്ഞു, എനിക്കെന്തായാലും ദിലീപിന്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അത് ശരിയാ, അവൻ പൊളിയായതുകൊണ്ടല്ലേ, ആത്മാർത്ഥമുള്ളവനാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഇപ്പോഴും ചെയ്യുന്നേ. കാർത്തിയെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു തന്നെ. എത്ര റിസ്ക് എടുത്താലും കല്യാണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കും അവനെ. എന്തായാലും അവനോടൊപ്പം നമുക്കും കൂടണം. പക്ഷെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാലും അവർക്കൊരു ജീവിതം ഉണ്ടല്ലോ. അതിനുശേഷം അവര് അവിടെ താമസിക്കാൻ പോയിട്ടാണ് നമ്മുടെ കണ്ണെത്തത്തില്ലോ വേലു. അപ്പൊ എന്ത് സംഭവിക്കാം, ഗംഗാപ്രസാദ് പുറത്തുണ്ടല്ലോ. വേലു പറഞ്ഞ്, തൽക്കാലത്തേക്ക് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് നോക്കാം, ആദ്യം കല്യാണം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് കല്യാണി എന്ന് കാർത്തിയോട് ലക്ഷ്മിയമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് കാർത്തി പറഞ്ഞു, ദിലീപേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു, കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞു. അത് കേട്ടതും കല്യാണി പറഞ്ഞു, നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നേ. ലക്ഷ്മിയമ്മ പറഞ്ഞു, ശരിയാ, അവൻ പാവാണ്, അതുകൊണ്ടല്ലേ ഇപ്പോഴും കാർത്തിയെ കൈവിടാത്തേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, എന്നാലും എനിക്ക് ദിലീപേണ്ട കാര്യം ഓർക്കുമ്പോ നല്ല വിഷമമുണ്ട് കല്യാണി. ഇനി പേടിക്കണ്ട കാർത്തികേച്ചി, കല്യാണം ഉറപ്പായിട്ടും നടക്കും. അവനിനി അറിയാൻ പോകുന്നില്ല, അവ സന്തോഷിച്ച് നടക്കുമല്ലേ, അവ സന്തോഷിക്കട്ടെ. കുറച്ച് സന്തോഷിച്ച് കഴിയുമ്പോഴത്തേനും അവനിട്ടുള്ള പണി കിട്ടും. ഇനിയിപ്പോ അവൻ അടങ്ങിയിരിക്കും കുറച്ച് നാളത്തേക്ക്. അവന്റെ വിചാരം കല്യാണം മുടങ്ങിയതല്ലേ, ന്യൂസും കാര്യങ്ങളൊക്കെ എന്താണെങ്കിലും അവനും എങ്ങനെയല്ലോ അറിയാതിരിക്കില്ല. അതിനു വേണ്ടിയിട്ടാണല്ലോ ദിലീപേട്ടനൊക്കെ ഇങ്ങനെ ഒരു അഭിമുഖം പോലും നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, അതെ, കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവണം. ദിലീപേന്റെ അച്ഛനെ ഇല്ലാതാക്കിയത് ഈ കല്യാണം മുടക്കാൻ വേണ്ടിട്ടല്ലേ അവന്. അപ്പൊ അവൻ ഒരു കാരണവശാലും രക്ഷപ്പെട്ടുകൂടാ. അവനിട്ടുള്ള പണിയായിരിക്കണം ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത്. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതുപോലെയുള്ള ആൺകുട്ടികളെയൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പാടാ. ശരിക്കും പറഞ്ഞാൽ കാർത്തിമോളുടെ ഭാഗ്യം തന്നെയാ.
കണ്ടില്ലേ, കിരൺ മോനെ കിട്ടിയില്ലേ കല്യാണി മോൾക്ക്, അതുപോലെ തന്നെ നല്ലൊരു ചെറുപ്പക്കാരനെ തന്നെ കാർത്തിക മോൾക്കും കിട്ടിയിരിക്കുന്നത്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, ചിലപ്പോ ഇനിയിപ്പൊ കാർത്തികേച്ചിയായിട്ടുള്ള വിവാഹം നടക്കില്ലാന്ന് ന്യൂസിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ആൾക്കാരൊക്കെ ദിലീപേട്ടനെ കുറ്റപ്പെടുത്തുമായിരിക്കും. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, സാരമില്ല, അതിനെല്ലാം ശേഷം എല്ലാവർക്കും ഒരു ഇന്റർവ്യൂ കൊടുത്താൽ മതി. എന്താണെങ്കിലും ദിലീപേട്ടന്റെ നല്ല മുഖം അത് ഞാൻ എല്ലാവരോടും വിളിച്ചു പറയുക തന്നെ ചെയ്യും. ഈ ഇപ്പോഴത്തെ ഈ കാര്യങ്ങളൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങട്ടെ എന്ന് പറഞ്ഞു. അതേസമയം ഗംഗാപ്രസാദ് ഭയങ്കര സന്തോഷത്തിലാ. ഓ രക്ഷപ്പെട്ടു, അങ്ങനെ അവൻ കല്യാണത്തിന് പിന്മാറി. അവൻ്റെ നേരത്തെ അങ്ങ് ചെയ്താൽ പോരായിരുന്നോ, അങ്ങനെയായിരുന്നെങ്കിൽ അവന്റെ അച്ഛന്റെ ജീവിതം നഷ്ടപ്പെടില്ലായിരുന്നല്ലോ എന്നൊക്കെ കൂട്ടുകാരോട് പറയാണ്. അപ്പോഴേക്കും അവന്മാര് പറഞ്ഞു, എടാ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഇവിടെ നമ്മളത്ര സേഫാന്ന് തോന്നുന്നില്ല, നമുക്ക് വല്ല കമ്പത്തിനോ തേനിക്കോ പോവായിരുന്നു. പിന്നെ കമ്പത്തിനോ തേനിക്കോ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നടത്തും, ഇനിയിപ്പം സാവകാശം ഉണ്ടല്ലോ നമുക്ക്. എന്താണ് ഈ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ഇത്തിരി അങ്ങോട്ട് പോട്ടെ, അതിനുശേഷം നമുക്ക് ചെയ്യേണ്ട ജോലി അങ്ങോട്ട് ചെയ്യാം. ഇപ്പോഴെനിക്കൊരു ഊർജം കൈവന്നിരിക്കുന്നത്, കല്യാണം മുടങ്ങിയല്ലോ, ഇനി നമുക്ക് സാവകാശമുണ്ട് കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. ഇപ്പൊ എന്റെ വിശപ്പൊക്കെ അങ്ങോട്ട് പോയെന്ന് പറയണ. അപ്പോഴേക്കും ഒരുത്തൻ ചോദിച്ചു, അപ്പൊ വൈകുന്നേരം നമ്മൾ എന്ത് കഴിക്കും? എന്തേലുമൊക്കെ കഴിക്കാം, ഇനിയിപ്പൊ കിട്ടിയില്ലേലും പ്രശ്നമില്ല. അപ്പോഴേക്കും ഒരുത്തൻ പറഞ്ഞു, ഇവിടെ കുറച്ചടുത്തായിട്ടെ പ്രായമായ കാർന്നോമാരുള്ള വീടൊക്കെയുണ്ട്, അവരുടെ മക്കളൊക്കെ വിദേശത്താ, നമുക്ക് അവിടെ കയറാം. കണ്ണും ചെവിയൊന്നും കേൾക്കത്തില്ലാത്തവരാ അവിടെയുള്ളവർ പലരും, കണ്ണും കാണത്തില്ല രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നമുക്ക് അവിടെ കയറി എന്തെങ്കിലും ആഹാരം വെച്ചുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അവരോട്ട് അറിയാനും പോകുന്നില്ല. അല്ല അവിടെ CCTV മറ്റും ഉണ്ടോ എന്ന് ഗംഗ ചോദിച്ചു. ഏയ് CCTV ഇല്ലാത്ത വീടുകളാ, പിന്നെ കുറച്ചപ്പുറത്തേക്ക് മാറി CCTV ഉള്ളൂ, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമാ നമുക്ക് അവിടെ കയറാന്ന് പറഞ്ഞു. ഗംഗാപ്രസാദ് പറഞ്ഞു, എവിടെയായാലും കയറാം, ഇനി എനിക്ക് പേടിയില്ല, ധൈര്യമായിട്ട് രാത്രിയിൽ ഇറങ്ങി നടക്കണം, രാത്രി മതി, കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായില്ലേ എന്നൊക്കെ ഓർത്ത് ഗംഗാപ്രസാദ് ഇങ്ങനെ സന്തോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.